സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ രണ്ട് ചങ്കള് നമ്മുടെ കടയ്ക്ക് വന്നിക്കാണ്. നമ്മുടെ ഫൈസൽ മോനുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ യൂസുട്ടി ഉണ്ട്. അപ്പോ ഇന്ന് നല്ലൊരു അത്തർ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു അത്തർ എടുത്തു കേട്ടോ. അപ്പോ നമ്മള് പല പ്രാവശ്യം പല അത്തറുകളും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ലോങ് ലാസ്റ്റിംഗിലുള്ള അത്തറാണ് നമ്മൾ കൂടുതലായിട്ട് പരിചയപ്പെടുത്താറുള്ളത്. അതാണല്ലോ എല്ലാവർക്കും ആവശ്യമുള്ളത്. അപ്പൊ ഇന്നും നമ്മൾ പരിചയപ്പെടുത്തുന്ന അത്തർ നല്ല അടിപൊളി സൂപ്പർ അത്തറാണ്. അതായത് ഇത് ഇമ്പീരിയൽ വാലി എന്ന് പറയുന്ന അത്തറാണ്, അടിപൊളി അത്തറാണ്. അപ്പൊ ഇൻഷാല്ല നമുക്കതൊന്ന് പരീക്ഷിക്കാം അല്ലേ?
ഓക്കെ, സ്മെല്ല് എങ്ങനെ ഉണ്ടെന്നൊന്ന് ട്രൈ ചെയ്യാം.
എങ്ങനുണ്ട്?
മാഷാ അല്ലാ, നല്ല സ്മെല്ല് അല്ലേ?
ലൈറ്റ് സ്മെൽ അല്ലേ?
ലൈറ്റ് സ്മെല്ല്, കുഴപ്പമില്ലല്ലേ?
അല്ലേ?
നല്ല സ്മെല്ലാ.
ആ ഫൈസൽ പിന്നെ അറിയാം, ഫൈസൽ എപ്പോഴും ഉപയോഗിക്കുന്ന അത്തറാണ് ഇമ്പീരിയൽ വാലി എന്ന് പറഞ്ഞ അത്തർ.
നല്ല സ്മെല്ല്, നല്ല സ്മെല്ലാണ് ഇമ്പീരിയല്.
നല്ല അടിപൊളി സ്മെല്ലാണ്.
നല്ല നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്, കുഴപ്പമില്ല.
ആ വാങ്ങിക്കഴിഞ്ഞാൽ അത് മുതലാവുന്ന ഉറപ്പാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, അലനല്ലൂര് ചന്തപ്പടിയിൽ മൊബൈൽ ഫോർട്ടിന്റെ opposite Safa Marwa nuts hub. Okay, വീണ്ടും കാണാം.